വിഭജന ഭീകരതയ്ക്ക് ഒരു മൗനമായി ആ വേദന നിറഞ്ഞ നിമിഷങ്ങളെ ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിൻ്റെ വേദനയോടുകൂടി കഴിയുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്ക് വ്യക്തമായ ഒരു ദിശാബോധം പകർന്നു കൊടുക്കാനാണ്. നമുക്കറിയാം, 1947-ൽ ഭാരതം സ്വാതന്ത്ര്യം പ്രാപിച്ചത് ദീർഘനാളുകളോളം നടത്തിയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഫലമായിട്ടാണ്. ഒരു നാടിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇതിൽ പരം വലിയൊരു സന്തോഷവും ആശ്വാസവും വേറെയില്ല. പക്ഷെ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നമ്മുടെ നാട്ടിൽ രക്തപ്പുഴയാണ് ഒഴുകിയത്. വിഭജനത്തിൻ്റെ ദുഃഖകഥയാണ് നമ്മെ ഏവരെയും ഞെട്ടിച്ചത്. സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ ഭാരതത്തെ വെട്ടിക്കീറി മുറിക്കാനും തീരുമാനം അധികാരികളെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാദ് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ദീർഘനാളുകളോളം നമ്മുടെ നാട്ടിൽ ജനങ്ങൾ നടത്തിയ ഐതിഹാസികമായ ദേശീയ സമരത്തിന് ത്തിൻ്റെ അർത്ഥം ഉൾക്കൊള്ളാൻ ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല. ഏതൊരു മഹാകാര്യത്തിന് വേണ്ടിയാണോ ഈ നാട്ടിലെ ജനങ്ങൾ രക്തസാക്ഷികളായത്, സ്വന്തം ജീവൻ ബലി കൊടുത്ത് നാടിൻ്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ രംഗത്തിറങ്ങിയത്, അവരുടെ സ്വപ്നം സഫലമായില്ല. അവർ വെട്ടിക്കീറി മുറിക്കപ്പെട്ട ഒരു രാഷ്ട്രത്തിന് വേണ്ടി അല്ല സമരം ചെയ്തത്. അവർ സമരം ചെയ്തത് ഭാരതമെന്ന അഖണ്ഡമായ, യാതൊരു വിധത്തിലും നഷ്ടപ്പെടാത്ത ദേശീയ വികാരം പൂർണ്ണമായും തുടിക്കുന്ന ഹൃദയവുമായി അവർ സമരാങ്കണത്തിൽ അടിയുറച്ചു നിന്നവരാണ്.